സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ കാണേണ്ട അതേ രീതിയിലാണോ നമ്മൾ ദൈവത്തെ കാണേണ്ടത്? പല മക്കളും മാതാപിതാക്കളെ സീരിയസ് ആയി എടുക്കുന്നത് വളരെ കുറവാണ്.
ശരിയാണ്, പല മക്കളും സീരിയസ് എടുക്കുന്നത് വളരെ കുറവാണ്. അച്ഛനോ അമ്മയോ എന്തെങ്കിലും ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും അവർ ചെയ്യാൻ പോകുന്നത്.
അത് ശരിയാണ്.
അവർക്കറിയാം അവരത് ചെയ്തു കഴിഞ്ഞാൽ മാതാപിതാക്കൾ എങ്ങനെ സോപ്പിടണമെന്ന്.
കാരണം മാതാപിതാക്കൾ പറയുന്നത് പോലെ വലുതായി ശിക്ഷിക്കൂല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ സീരിയസ് ആയി എടുക്കാത്തത്.
അനേകരും ദൈവത്തെ കാണുന്നത് അവരുടെ മാതാപിതാക്കളെ പോലെയാണ്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യാത്തൊരു മനുഷ്യനെ പോലെയാണ് അവർ ദൈവത്തെ കൂട്ടാക്കുന്നത്.
ദൈവം പെർഫെക്റ്റ് ആണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നൊരു ദൈവമാണ്.
പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യാത്തൊരു ദൈവം നീതിമാനുമല്ല, മുഖപക്ഷമുള്ളവനുമാണ്.
മക്കളേറ്റവും ബെസ്റ്റ് ആയിരിക്കണം എന്നാണ് പല നല്ല മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്.
എന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത് മാതാപിതാക്കൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമാണ്. നമ്മളെ ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കണം എന്നാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
മാതാപിതാക്കൾ മക്കളെ ശിക്ഷിച്ചു വളർത്തിയില്ല എങ്കിൽ അവർ വലുതാവുമ്പോൾ വലിയ പ്രശ്നത്തിൽ അകപ്പെടാം. ചിലപ്പോ ജയിലിലാകാം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിലാവാം, പല പ്രശ്നങ്ങളിൽ അകപ്പെടാം.
നല്ലതിനു വേണ്ടിയാണ് ശിക്ഷ. എന്നേക്കും വേദന അനുഭവിക്കാതിരിക്കേണ്ടതിനാണ് ദൈവം നമ്മളെ ജീവനോടിരിക്കുമ്പോൾ ശിക്ഷിക്കുന്നത്.
അപ്പനമ്മയും ശിക്ഷിച്ചു വളർത്തിയ മകനും ശിക്ഷിക്കാതെ വളർത്തിയ മകനും വ്യത്യാസമുണ്ട്. ശിക്ഷിച്ചു വളർത്തിയ മകൻ പല സന്ദർഭത്തിലും അകപ്പെടുമ്പോഴാണ് പഠിക്കുന്നത്. അപ്പോഴത്തേക്കും സമയം കഴിഞ്ഞു പോയി കാണും.
മനുഷ്യനെടുക്കുന്ന ഓരോ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ വരുന്ന ഓരോ ബുദ്ധിമുട്ടും അവർ അനുഭവിക്കേണ്ടി വരുന്നത്.
യുദ്ധം, പട്ടിണി, വിഷമം എന്നിങ്ങനെ അവരനുഭവിക്കേണ്ടി വരുന്നത്.
എന്നാൽ ദൈവമോ അവൻ പറയുന്നത് പോലെ നമ്മൾ ചെയ്താൽ ഈ ഭൂമിയിലെ ജീവിതം കഴിയുമ്പോൾ അവൻ നമുക്ക് ആശ്വാസം നൽകും. ഇനി പട്ടിണിയില്ല, ദുഃഖമില്ല. അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ദൈവമാണ്.
ഇപ്പോഴും തുടർച്ചയായി തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുവെങ്കിൽ മാതാപിതാക്കൾ ശിക്ഷിക്കുന്നത് പോലെയല്ല ദൈവം നിങ്ങളെ ശിക്ഷിക്കുന്നത്.
ദൈവത്തിന് നിങ്ങളെ നിത്യനാശത്തിലേക്ക് അയക്കാൻ വളരെ വിഷമമുള്ള കാര്യമാണ്. പക്ഷെ അവൻ അയക്കാതിരിക്കാൻ സാധിക്കുകയില്ല. നിങ്ങളിപ്പോൾ ശ്വാസമെടുക്കുന്നുവെങ്കിൽ നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസവും നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ഓരോ അവസരമാണ്.
അതെ.